أكبر الله أكبر. لا إله إلا الله.
الحمد لله الذي خلق كل شيء فقدره تقديرا وجعل الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا. أحمد ربي وأشكره وأتوب إليه وأستغفره وأشهد أن لا إله إلا الله وحده لا شريك له جعل الليالي والأيام سحبا ومطيرا. وأشهد أن محمدا عبده ورسوله وصفيه وخليله صلى الله عليه وسلم وعلى آله وأصحابه وسلم تسليما كثيرا. أما بعد، أيها المؤمنون، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة أرضها السماوات والأرض أعدت للمتقين. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്താത്ത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് ഒരു കവി അഅ്ശബിൻ മൈമൂൻ എന്ന് പറയുന്ന ഒരു കവി ഹിജാസിലേക്ക് വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്യാൻ വേണ്ടിയാണ് വരുന്നത്. ആ ഒരു കവിതയുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. പേര് കേട്ട പ്രശസ്തനായ കവിയാണ് ആശ. അപ്പോ മുശ്രിക്കുകൾക്കിടയിൽ, മക്കാ മുശ്രിക്കുകൾക്കിടയിൽ ഭയപ്പാടുണ്ടായി. ആശങ്ങാനും വന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി മദ്ഹ് ചെയ്ത് പാടിയാൽ ഇസ്ലാം അറബികൾക്കിടയിൽ മാത്രമല്ല ലോകത്തുടനീളം വൈറലാകും എന്ന പേടി, ധാരാളം ഫോളോവേഴ്സ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാകും എന്ന ആ അന്താളിപ്പ് അവരുടെ മനസ്സിൽ. അപ്പോ അവര് ഏതായാലും തടയാൻ വേണ്ടി, ആശയെ തടയാൻ വേണ്ടി സൂത്രം ഉപയോഗിച്ചു. അങ്ങനെ അബൂ സുഫിയാൻ ബിൻ ഹർബ് അദ്ദേഹത്തെ തടയാൻ തീരുമാനിച്ചു. അയാൾ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കാര്യങ്ങൾ നിങ്ങളെ വിലക്കുന്നുണ്ടല്ലോ, നിങ്ങൾ അദ്ദേഹത്തെ പറ്റി മദ്ഹ് പാടാൻ പോയാൽ ആ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് അദ്ദേഹം നിങ്ങളോട് ആജ്ഞാപിക്കും. അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്ന് ചോദിക്കേണ്ടായിരുന്ന. അപ്പൊ പറഞ്ഞു, ഒന്ന് സിന, രണ്ട് ചൂതാട്ടം, മൂന്ന് പലിശ, കള്ള് തുടങ്ങിയ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അയാൾ തടയിടും, വിലങ്ങിടും, അതിനൊക്കെ ചങ്ങലയിടും. അപ്പോ അദ്ദേഹം അബൂ സുഫിയാന്റെ വാക്ക് കേട്ട് തൽക്കാലം അങ്ങോട്ട് പോകുന്നതിൽ നിന്ന് തിരിച്ചു മടങ്ങി, പിന്നെ അത് ഒഴിവാക്കി. ആ സമയത്ത് ഖുറൈശികൾ അദ്ദേഹത്തിന് വലിയ സംഭാവന ചെയ്യുകയാണ്. നൂറൊട്ടകം സംഭാവനയായി കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ നൂറൊട്ടകം കൊണ്ട് ഒരു കൊല്ലം ഞാൻ ആസ്വദിക്കട്ടെ, അടുത്ത കൊല്ലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോകാം. നൂറൊട്ടകം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ലല്ലോ, അത്യാവശ്യം സമ്പത്തിന്. അവിടെ ഞാനൊന്ന് ആസ്വദിച്ച് ജീവിക്കട്ടെ, അടുത്ത കൊല്ലം പോവാം. അങ്ങനെ അദ്ദേഹം വീട്ടിലേക്ക് എത്തിയില്ല, തന്റെ ജനതയുടെ അടുത്തേക്ക് എത്തിയില്ല, നാട്ടിലേക്ക് എത്തിയില്ല. നാട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹം ഒട്ടകപ്പുറത്ത് നിന്ന് വീണ് അദ്ദേഹം മരണമടയുകയുണ്ടായി. ഈ സംഭവം ചരിത്രകാരന്മാരൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. നമ്മളിലൊക്കെയുള്ള ഒരു കാര്യമാണ്, ഏതൊരു കാര്യം ഉണ്ടായാലും, അത് ദീനിന്റെ കാര്യമാവട്ടെ ഭൗതിക കാര്യങ്ങളാവട്ടെ, അതൊക്കെ ഒന്ന് നീട്ടിവെക്കുക, മാറ്റിവെക്കുക, കാലതാമസം വരുത്തുക. തസ്വീഫ് എന്ന് പറയും അറബിയിൽ, അല്ലേ? ഏത് കാര്യവും നമ്മൾ എന്ത് ചെയ്യും? നീട്ടിവെക്കും. ആ ഇനിയും സമയമുണ്ടല്ലോ. ഇപ്പൊ നമസ്കാരത്തിന്റെ സമയമായ നമ്മളെന്താ പറയാ, ഏയ് ഇനിയും ടൈമുണ്ടല്ലോ, അത് പിന്നെ ആക്കാം, ഇനിയും രണ്ട് മണിക്കൂറില്ലേ, നൂറ് വാങ്ങ് കൊടുത്തിട്ടല്ലേ ഉള്ളൂ, ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ അസർ, മൂന്ന് മണിക്കൂറില്ലേ എന്നൊക്കെ പറഞ്ഞ് ആ ടൈമിന് നിസ്കരിക്കാതെ ഇങ്ങനെ വൈകിക്കും. എന്നിട്ട് അവസാനം ആ ളുഹറും ലഭിക്കില്ല നമുക്ക്, അസറും ലഭിക്കില്ല. അങ്ങനെ നമ്മൾ പോകുന്നത് നമുക്ക് കാണാം. ഭൗതിക കാര്യങ്ങളും അങ്ങനെയാണ്. എസ് ഐ ആറിന്റെ കാര്യത്തിലൊക്കെ അറുപതും എഴുപതും എൺപതൊക്കെ വയസ്സായ ആളോട് ചോദിച്ചാൽ പറയും, ഞാനിപ്പോ ഈ വയസ്സുകാലത്ത് എന്തിനാ പൈന് മെനക്കെടുന്നത്, ഏ എനിക്കിപ്പോ അത് കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ എന്താ, ഏതായാലും മരിക്കാനുള്ളതാ. സഹോദരന്മാരെ, അതല്ല അറുപത് അൻപത് എഴുപത് വയസ്സായതല്ല ഇവിടെ പ്രശ്നം. മറിച്ച് കാലാന്തരത്തിലൂടെ എൻ്റെ മക്കള്, എൻ്റെ പേരമക്കൾക്ക് വരാൻ പോകുന്ന ഒരു കാര്യത്തെ തടയിടണമെങ്കിൽ ഞാനാകുന്ന വാപ്പ, ഞാനാകുന്ന പിതാമഹൻ എൻ്റെ ഉത്തരവാദിത്തം ഇവിടെ നിർവഹിക്കണം. അത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക്, ഈ ആഴ്ച അടുത്ത കൊല്ലം പോവാം എന്ന് പറഞ്ഞതുപോലെ അടുത്ത കൊല്ലം നമ്മൾ ജീവിച്ചിരിക്കില്ല, നമ്മൾ ജീവിച്ചിരിക്കില്ല. വല്ല ഒട്ടകപ്പുറത്തുനിന്നോ വല്ല ആക്സിഡന്റിലോ നമ്മൾ മരിച്ചേക്കാം അല്ലേ? അപ്പൊ നമുക്കൊക്കെയുള്ള ഒരു കാര്യം, നമ്മുടെ ഉത്തരവാദിത്തങ്ങളാവട്ടെ, ജോലിയുടെ കാര്യങ്ങളിലാവട്ടെ, ജീവിതത്തിന്റെ വിവി മറ്റ് മേഖലകളിലാവട്ടെ, നമുക്കൊക്കെ ഏറ്റവും അപകടം പിടിച്ച ഒരു ഗുരുതരമായ കാര്യമാണ് അതത് സമയത്ത് നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം നീട്ടിവെക്കുക എന്നുള്ളത്. ആ ഉത്തരവാദിത്വം മസൂലിയത്തും വാജിബാത്തും നിർവഹിക്കുന്നതിൽ നിന്ന് അവഗണന കാണിക്കുക, അല്ലെങ്കിൽ ആ ഒരു അലസ മനോഭാവം കാണിക്കുക എന്നുള്ളത് മഹാ അപകടമാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും കഠിന കഠോരമായ കടുത്ത ശത്രുവാണ് ഈ നീട്ടിവെക്കുക എന്നുള്ളത്. ഏത് കാര്യം നീട്ടിവെക്കുക, ദുനിയാവിന്റെ കാര്യമായാലും. അതുകൊണ്ട് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ നീട്ടിവെച്ചാൽ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് നാം വെക്കുകയാണെങ്കിൽ നമ്മുടെ ആയുസ് ഒന്നും ഒരു ഉപകാരമില്ലാതെ ഇങ്ങനെ നശിച്ചു പോകും അല്ലേ? ഒരു പിന്നെ ക്രിയവിക്രയമില്ലാതെ ഇങ്ങനെ നമ്മുടെ സമയം ആയുസ് ഇങ്ങനെ നഷ്ടപ്പെടുത്തി പോകും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന വലിയ വലിയ വിജയങ്ങൾ, നാം ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആഗ്രഹങ്ങളും വിജയങ്ങളും ആമാലുകളും ഒക്കെ ഉണ്ട്. അതിന് ഈ തസ്വീഫ് അഥവാ ആ കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ അത് പിന്നെ നീട്ടിവെച്ചാൽ വലിയ അപകടം വരുത്തും എന്നതാണ് നമ്മെ അത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആൻ നമ്മുടെ ഉത്തരവാദിത്തം പെട്ടെന്ന് ധൃതിപ്പെട്ട് ചെയ്യാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒരായത്തിലല്ല, ധാരാളം ആയത്തുകളുടെ പ്രയോഗങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുള്ള ഭൗതികമായും പാരത്രികമായും ആ ഉത്തരവാദിത്തം നിർവഹിക്കാനാണ് അള്ളാഹു നമ്മെ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ആ ഉത്തരവാദിത്തം നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടിവെക്കാൻ എനിക്കും നിങ്ങൾക്കും അവകാശമില്ല. അതതിന്റെ സമയത്ത് തന്നെ ചെയ്തു തീർക്കണം. എന്താ തെളിവ്? വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കലേക്കുള്ള ആ പാപമോചനത്തിലേക്ക് നിങ്ങൾ വേഗം ഉളരി ചെല്ലണം, ധൃതിപ്പെട്ട് മുന്നേറണം. വജന്നത്തിൻ, ആ സ്വർഗത്തിലേക്കും, അർദുഹസ്സമാവാതു വൽ അർദ്, അതിന്റെ വീതി അതിന്റെ വ്യാസം എന്ന് പറയുന്നത് ആകാശഭൂമികളോളമുള്ളതാണത്. ഉഇദ്ദത്തിൽ മുത്തഖീൻ, അത് ഭക്തന്മാരായ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കപ്പെട്ടതാണ് ആ സ്വർഗം ഒരുക്കി വെച്ചത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
അപ്പൊ അവിടെ ഉപയോഗിച്ച അള്ളാഹു പദം വസാരിയു, നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറയാനല്ല, അപ്പടി ആ സമയത്ത് അത് ചെയ്യണം. വസാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, മറ്റൊരായത്ത്, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് നിങ്ങൾ മുൻകടന്നു വരണം. വജന്നത്തിൻ അർളുഹാ കഅർളിസ്സമാഇ വൽ അർള്, ആ സ്വർഗത്തിന്റെ വിസ്താരം എന്ന് പറയുന്ന ആകാശ ഭൂമിയുടെ അത്ര വിസ്താരമാണ്. ഉഇദ്ദത്ത് ലില്ലദീന ആമനു, ആർക്കാണത് ഒരുക്കി വെച്ചത്, തയ്യാറാക്കി വെച്ചത്? ലില്ലദീന ആമനു ബില്ലാഹി വറുസുലി, അള്ളാഹുവിലും അവന്റെ ദൂതന്മാരിലും വിശ്വസിക്കുന്നവർക്കാണ്. ദാലിക ഫദ്ലുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ ഒരു ഔദാര്യമാണ്, അനുഗ്രഹമാണ്. യുഅ്തി മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കത് നൽകും. വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം, അള്ളാഹു മഹത്തായ അനുഗ്രഹത്തിന്റെ ഉടമയാണ്. ആലോചിച്ച് നോക്കുക, അവിടെയൊക്കെ സാബിക്കൂ സാരിയു, ഒരു ഉത്തരവാദിത്തം നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടിവെക്കാനല്ല, എന്ത് ചെയ്യണം? അപ്പടി തന്നെ അത് ചെയ്യണം. അല്ലെങ്കിൽ എന്താ സഹോദരന്മാരെ, അല്ലെങ്കിൽ എന്താ എന്ന് വെച്ചാൽ നമ്മൾ കൈകടിക്കേണ്ടി വരും, അല്ലേ? ഒരു കാലം വരുമ്പോ ദുനിയാവിലും കൈകടിക്കും, പരലോകത്തും കൈകടിക്കും. ദുനിയാവിലെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ പോയാൽ നാം കൈകടിക്കേണ്ടി വരും. തെളിവെന്താ? ഹത്താ ഇദാ ജാഅഹുമുൽ മൗത്ത്, ഓരോ മനുഷ്യനും അവരിൽ ഒരാൾക്ക് മരണം വന്നെത്തിക്കഴിഞ്ഞാൽ ഖാല, ആ മനുഷ്യൻ പറയും, റബ്ബിർജിഊൻ, പടച്ചോനെ എന്നൊന്ന് മടക്കിക്കൊണ്ടാ, ദുനിയാവിലേക്കൊന്ന് മടക്കിക്കൊണ്ടാ. എന്തിനാ? ലഅല്ലി അഅമലു സാലിഹാ, ഞാൻ എന്റെ ഉത്തരവാദിത്തമാകുന്ന സൽക്കർമ്മം ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ എന്നെ ദുനിയാവിലേക്കൊന്ന് മടക്കിക്കൊണ്ട. ഫീമാ തറക്ത്, ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെ ഞാൻ വീഴ്ച വരുത്തി പടച്ചോനെ എന്നവിടെ വെച്ച് പറയുന്ന. ആലോചിച്ചു, കല്ലാ, ഒരിക്കലുമില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, മരണസമയത്ത് ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പടച്ചോനെ ഒന്ന് മടക്കിക്കൊണ്ട ഒരിത്തിരി സമയം അല്ലേ. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസുൻ. ആലോചിച്ചു സഹോദരന്മാരെ, അപ്പൊ നമുക്കൊക്കെ കൈകടിക്കേണ്ടി വരുന്ന, നാമൊക്കെ ഖേദിക്കേണ്ടി വരുന്ന ഒരു ദിവസം വരാനുണ്ട്. നമ്മൾ സമ്പത്ത് ചെലവഴിക്കും, നാളെ കൊടുക്ക, ഇനിയും ഉണ്ടല്ലോ ആറു മാസം അല്ലേ, ആ അഞ്ചു മാസമൊക്കെ ഇനിയും ഉണ്ടല്ലോ. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്നുള്ള, അള്ളാഹു നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. എപ്പോ? മരണം നിങ്ങൾ ഓരോരുത്തർക്കും വന്നെത്തുന്നതിന് മുമ്പായി. ഫയഖൂൽ, ആ മരണം വന്നെത്തുമ്പോ ആ മനുഷ്യൻ പറയും, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, പടച്ചോനെ ഒരടുത്ത ഒരിത്തിരി അവധി വരെ എന്നൊന്ന് നീട്ടി പിന്തിപ്പിച്ചു തരുന്നെങ്കിൽ ഫഅസ്സദ്ദഖ, ഞാൻ ദാനധർമ്മം ചെയ്തു കൊള്ളാം പടച്ചോനെ.
മിനസ്സാലിഹീൻ, ഞാൻ നന്മ പ്രവർത്തിക്കുന്ന സച്ചരിതരായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടുകൊള്ളാൻ പടച്ചോനെ എന്ന് അവിടെ വെച്ച് പറയും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കൃഷി ചെയ്യേണ്ട സമയത്ത് കൃഷി ചെയ്യണം, അല്ലെങ്കിൽ നാം ദുഃഖിക്കേണ്ടി വരും എന്നതാണ്. മഹാനായ കവി പറയും, നോക്കൂ നിങ്ങള്, ഇൻ അൻത ലം തസ്റ വ അബ്സർത ഹാസിദ നദിംത അല തഫ്രീതി ഫീ സമനിൽ ബദ്രീന. കൃഷി വിത്തരക്കേണ്ട സമയത്ത് വിത്തരക്കില്ലെങ്കിൽ കൊയ്യാൻ വേണ്ടി പാടത്തേക്ക് കൃഷിക്കാരൻ വരുമ്പോൾ അവൻ പിന്നെ കൃഷി ചെയ്യേണ്ട സമയത്ത് കൃഷി ഇറക്കാത്തത് കൊണ്ട് അവൻ ഖേദിക്കേണ്ടി വരും, കൈകടിക്കേണ്ടി വരും. അതുകൊണ്ട് സഹോദരന്മാരെ, ദുനിയാവിലെ ജീവിതം തുച്ഛമാണ്, നിമിഷങ്ങളാണ്, സെക്കൻഡുകളാണ്. നാളെ നാളെ എന്ന് പറഞ്ഞിരിക്കാൻ നമുക്ക് സമയമില്ല. ഇന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്തം, ആ നമസ്കാരം കൃത്യമായി അള്ളാഹ്ക്ക് കൊടുക്കേണ്ട അവകാശം കൃത്യമായി കൊടുക്കുക. നാളേക്കൊരിക്കലും അടുത്ത മിനിറ്റിലേക്ക് നാം നീട്ടിവെക്കരുത്. ഇതാണ് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം. വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സച്ചരിതരായ ഭക്തന്മാരായ ആളുകളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവായിട്ടുള്ള ബന്ധം ചിലപ്പോ നമസ്കാരം ഒന്ന് വീഴ്ച വന്നാൽ അങ്ങേയറ്റത്തെ തൗബ മൂലം ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നേക്കാം, അല്ലേ? അങ്ങേയറ്റത്തെ പശ്ചാത്താപം മൂലം, അയാൾ കാരുണ്യം മൂലം അള്ളാഹു പുറത്തു തന്നേക്കാം. എന്നാൽ മനുഷ്യനുമായി ചില അവകാശങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഓവർ ടൈം ഒരാളോട് ചെയ്യിപ്പിച്ചിട്ട് അതിന്റെ തക്ക സമയത്ത് ആ വേതനം കൊടുക്കാതിരിക്കുക, ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക. എപ്പോഴാ ഈ മരണം നമുക്ക് സംഭവിക്കുക എന്ന് എപ്പോഴാ നമുക്കറിയാം? അതുകൊണ്ട് സഹോദരന്മാരെ, മഹാനായ സ്വഹാബി സൽമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹു പറയുന്ന റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അദ്ദേഹവും സഹാബത്തും ആ സന്നിധിയിലിരിക്കുന്ന ഒരു സംഭവം വിവരിക്കുകയാണ്. അദ്ദേഹം പറയാണ്, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹുവിന്റെ അരികിൽ ഇരിക്കുകയാണ്. അപ്പൊ ഏതാ ഒരു ജനാദ കൊണ്ടുവന്നു. സഹാബത്ത് പറഞ്ഞു, സൊല്ലി അലൈഹ, ആ ജനാദയ്ക്ക് വേണ്ടി നബിയെ താങ്കൾ നമസ്കരിച്ചാലും. ഫഖാല, നബിയുടെ ചോദ്യം, ഹൽ അലൈഹി ദൈനുൻ, അയാൾക്ക് കടബാധ്യതയുണ്ടോ? കാലു, സഹാബത്ത് പറഞ്ഞു, ലാ, ഖാല ഫഹൽ തറക ശൈഅൻ ശൈഅ, അയാൾ എന്തെങ്കിലും വിട്ടേച്ച് പോയിട്ടുണ്ടോ? ഖാലൂല, ഒന്നും വിട്ടേച്ചില്ല സഹോ നബിയേ. ഫസല്ല അലൈഹി, ആ ജനാദയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുകയുണ്ടായി. സുമ്മ ഉത്തിയ ജനാദത്തിന് ഖുറ, മറ്റൊരു ജനാദ ആ സ്വഹാബി പറയാണ് നബിയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നു. സഹാബത്ത് ചോദിച്ചു, റസൂൽ അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് പറഞ്ഞു, ഈ ജനാദയ്ക്ക് വേണ്ടി നമസ്കരിക്കണം. വീണ്ടും നബിയുടെ ചോദ്യം, അയാൾക്ക് വല്ല കടബാധ്യതയുമുണ്ടോ? സഹാബികൾ പറഞ്ഞു, അതേ നഅം ഉണ്ട്. കാല ഫഹൽ തറക ശൈഅൻ, അയാൾ എന്തെങ്കിലും വിട്ടേച്ച് സമ്പത്ത് വിട്ടേച്ച് പോയിട്ടുണ്ടോ? കാലു, സഹാബത്ത് പറഞ്ഞു, സലാസത ദനാനീർ, നബിയെ മൂന്ന് ദീനാറ് വിട്ടേച്ച് പോയിട്ടുണ്ട്. അപ്പൊ അയാളുടെ സമ്പത്തുണ്ട് എന്ന കാരണത്താൽ കടമുള്ള ആൾക്ക് വേണ്ടി ഫസല്ലാ അലൈഹ, ആ ജനാദക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുകയുണ്ടായി. മൂന്നാമതൊരു ജനാദയും കൊണ്ടുവന്നു. ഇതേ ചോദ്യം ചോദിച്ചു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമസ്കരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഇതേ ചോദ്യം ചോദിച്ചു. ചോദിച്ചപ്പോ പറഞ്ഞു, അതേ നബിയെ, അയാൾക്ക് കടമുണ്ട്. അയാൾ എന്തെങ്കിലും വിട്ടേച്ച് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഒന്നും അയാൾക്കൊന്നും വിട്ടേച്ച് പോയിട്ടില്ല, സമ്പത്ത് അനന്തരായിട്ടൊന്നുമില്ല. കാലു, അപ്പൊ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സല്ലു അലാ സാഹിബിക്കും, നിങ്ങളെ സാഹിബിന് വേണ്ടി നിങ്ങളെ നമസ്കരിച്ചോളി. കാല അബൂ ഖതാദ, കൂട്ടത്തിൽ അബൂ ഖതാദ എന്ന് പറഞ്ഞ സ്വഹാബി പറഞ്ഞു, സല്ലി അലൈഹി യാ റസൂലല്ലാഹ്, ആ സഹാബിക്ക് വേണ്ടി നബിയെ നമസ്കരിക്കുക. വ അലയ്യ ദൈനു, അയാളുടെ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു നബിയെ. ഫസല്ല അലൈഹി, ആ ഇതിനു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുത്തപ്പോൾ നമസ്കരിച്ചു. സഹോദരന്മാരെ, ഇതാണ് എപ്പോഴാ നമ്മുടെ ജനാദയുമായിട്ടുള്ള ഞാനും നിങ്ങളുമാകുന്ന എൻ്റെ ഈ ജനാദ നമ്മളൊരു ഉത്തരവാദിത്തം ഏറ്റവരാണ്. ആ ജനാദയുമായി എപ്പോഴാണ് വഹിക്കപ്പെടുക? അതിന് പ്രായത്തിന്റെ പരിധിയില്ല സഹോദരന്മാരെ, ഏത് സമയത്തും കടന്നു. അതുകൊണ്ട് ഞാൻ മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു അവകാശം കൊടുക്കാനുണ്ടെങ്കിൽ ആ അവകാശം കൊടുത്തു വീട്ടാതെ ഞാൻ അള്ളാഹുവിനോട് പക്ഷാതപിച്ചാൽ ആ പക്ഷാതാപം സ്വീകരിക്കില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹ്ക്ക് കൊടുക്കാനുള്ള അവകാശമാണെങ്കിൽ അത് ഒരു പക്ഷേ അള്ളാഹു പുറത്തു തന്നേക്കാം. എന്നാൽ ഒരാൾ ഷഹീദായാൽ പോലും, വീരമൃത്യു വരിച്ചാൽ പോലും, ആ രക്തസാക്ഷിത്വം വഹിച്ചാൽ പോലും മറ്റൊരാളുടെ അവകാശം എൻ്റെ അനർഹമായി എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ പക്ഷാതാപം അള്ളാഹു സ്വീകരിക്കില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്, നാളേക്ക് നീട്ടിവെക്കരുത്. മറ്റൊരാളുടെ അവകാശമുണ്ടെങ്കിൽ ഇന്ന് തന്നെ നാം ചെയ്തു തീർക്കണം. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്റെ സുന്നത്തിലൂടെയും കടന്നു ചെന്നുകൊണ്ട് നമ്മുടെ ഓരോ നിമിഷവും അതിലൂടെ പിന്നെ ആ പാന്താവിലൂടെ കടന്നു പോകുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, അറിയാതെ ഞങ്ങളിൽ നിന്ന് പലതും വന്നു പോയിട്ടുണ്ട് പടച്ചവൻ, അതൊക്കെ പുറത്തു മാഫാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, സംഘാടകർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം നാളെ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ.